വയനാടിന്റെ ദുരന്തമുഖത്തേക്ക് പ്രധാനമന്ത്രി ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രി വന്ന സമയത്ത് ഏകദേശം പതിനഞ്ച് മിനിറ്റാണ് അവിടെ ചെലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷേ അവിടുത്തെ സാഹചര്യങ്ങൾ നേരിട്ട് കണ്ട് അറിഞ്ഞ് അപ്പോൾ ഏകദേശം ഒരു അൻപത് മിനിറ്റോളം വയനാട്ടിൽ ചെലവ് ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അവിടുത്തെ സ്കൂളുകൾ, ഹോസ്പിറ്റല്, പിന്നെ എന്താണ് ദുരന്തം ബാധിച്ച ഒരുപാട് കുട്ടികളെ എല്ലാവരെയും കണ്ട് അവരെ ആശ്വസിപ്പിച്ച്, പിന്നെ വിംസ് എന്ന് പറയുന്നത് ഹോസ്പിറ്റലുണ്ടായിരുന്നു, അവിടെയൊക്കെ പോയി. ഇപ്പോൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് ന്യൂസിലായാലും ഒരുപാട് കാണാൻ കഴിയുന്നുണ്ട്. പാലത്തിൽ കൂടെ നടക്കുന്നതും പിന്നെ ഹോസ്പിറ്റലിൽ പോയി അവരെ കണ്ട് സമാധാനിപ്പിക്കുന്നതും ഒക്കെ. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ പറയുന്ന കാര്യമെന്ന് വെച്ചാൽ അവരൊരു പാക്കേജാണ്, അതായത് പ്രധാനമന്ത്രി ഇവർക്ക് ഇവെന്തായാലും നേരിട്ട് കണ്ടതല്ലേ, അപ്പോൾ ഒരു നല്ലൊരു പാക്കേജ് ഈ നാട്ടുകാർക്ക് വേണ്ടി കൊടുക്കുമെന്നാണ് അവർ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നത്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കേരളം ഈ പ്രധാനമന്ത്രിയോട് ഈ ഒരു ദുരന്തം, അതായത് ഈ ജനങ്ങൾക്ക് പുനരധിവസിപ്പിക്കണം, സോ അതിന് കേരളം ചോദിക്കുന്ന എമൗണ്ട് ഇരു രണ്ടായിരം കോടി തുകയാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു പാക്കേജ് തന്നെ വള വന്ന് കണ്ടറിഞ്ഞ്, അതായത് ജനങ്ങളോട് എത്രത്തോളം പ്രതീക്ഷിച്ചു നിങ്ങൾ ആലോചിക്കുക, പതിനഞ്ച് മിനിറ്റേക്ക് വേണ്ടി വന്നിട്ട് ഒരു അൻപത് മിനിറ്റോളം അവിടെ ചിലവഴിക്കണമെങ്കിൽ അത്രത്തോളം ഭീകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും. അത് നേരിട്ട് കണ്ടറിഞ്ഞ് അപ്പോൾ അവർ വിചാരിച്ചത് ഓൺ the സ്പോട്ടിൽ ഇത് പ്രഖ്യാപിക്കുമെന്നാണ്. പക്ഷേ ഇപ്പോൾ വൈകിട്ട് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിന്റെ അവലോകനത്തിന് വേണ്ടി അവർ കളക്ടറേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. സോ അവർ കുറച്ച് ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഭീകരത എത്രത്തോളമൊക്കെ എന്നുള്ള പല പല പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ നടത്തി എന്നറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പല പലരും പറയുന്നത് നല്ലൊരു എമൗണ്ട് എന്തായാലും പ്രധാനമന്ത്രി ഇത് കണ്ടില്ല എന്ന് വെക്കത്തില്ല, എന്തായാലും പൈസയുടെ പേരിൽ ജനങ്ങൾ ബുദ്ധിമുട്ടില്ല എന്നാണ് അവർ തീർത്ത് പറയുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓരോരോ സ്കൂളായാലും എന്താണ് ഓരോരോ ഇപ്പോൾ നമുക്ക് ഓരോ ജില്ലകളും എന്താണ് സംസ്ഥാനങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ പുറത്തുനിന്നായാലും എവിടെ നിന്നായാലും ഒരുപാട് പൈസയാണ് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഇത് കൂടാതെ എന്താണ് കേന്ദ്രം ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നാണ് വിചാരിക്കുന്നത്. സോ നമ്മുടെ കേരളം ആവശ്യപ്പെടുന്ന രണ്ടായിരം കോടിയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് ഇവരെ പുനര പുനരധിവസിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള തുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് തുകയുടെയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ ഫലപ്രദമായ രീതിയിൽ അവർക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം ഒരിക്കലും അവർ എന്താണ് ഈ ഒരു ദുരന്തം സംഭവിച്ചതിന് മുന്നേ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കുമോ അതുപോലെ നമുക്ക് എന്തായാലും ചെയ്യാൻ കഴിയത്തില്ല. പക്ഷേ അവർക്ക് വിഷമമില്ലാതെ നല്ലൊരു രീതിയിൽ അവരതിൽ നിന്ന് അതിജീവിച്ച് വന്നതാണ്. ഏകദേശം ആറായിരത്തോളം ആളുകളുണ്ട് ഇപ്പോഴും ക്യാമ്പുകളിൽ താമസിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. സോ അതിന് നമ്മൾ മാക്സിമം നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.